ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തില് ഉള്ളി തൊലിച്ച പോലുള്ള കാര്യം പറഞ്ഞ് പറഞ്ഞ് പർവ്വതീകരിച്ചായിരിക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവുക. ഇത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളെയും ബാധിക്കുന്നു. അവരുടെ ഭാവിയിലുള്ള ദാമ്പത്യ ബന്ധത്തിലും ഇത് തന്നെ ആവർത്തിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ കുട്ടി കാണുന്നത് ഇത് തന്നെയല്ലേ. 8 വയസ്സ് വരെ കുട്ടി എന്ത് കണ്ടോ അത് കുട്ടിയുടെ ജീവിതത്തിൽ അങ്ങ് വരെ ആവർത്തിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കുക, നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കണ്ണുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ട് അല്ലേ? നിങ്ങളുടെ മക്കളുടെ കണ്ണുകൾ. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് എത്തുമ്പോൾ അവൾക്ക് ആ വീട്ടിലുള്ളവരെല്ലാം പുതുമയുള്ള ആളുകളായിരിക്കും. അവരുടെ സ്വഭാവവുമായിട്ട് യോജിച്ചു പോകാനുള്ള ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരിക്കാം. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് അവള്. അതേസമയം പുരുഷൻ സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് അയാളുടെ കംഫോർട്ട് സോണുമായിരിക്കും. എന്നാൽ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എന്താണ് പ്രശ്നമെന്ന് ആരും ചിന്തിക്കാറില്ല. ആദ്യത്തെ കുറച്ച് ദിവസം വീർപ്പുമുട്ടലോടെ ആയിരിക്കും പുതിയ വീട്ടിൽ ഒരു സ്ത്രീ ജീവിക്കുക. മാത്രമല്ല, അവൾ കേട്ട് വളർന്നതും ചിലപ്പോൾ അവളുടെ അമ്മയുടെ കഥയായിരിക്കാം കേട്ട് വളർന്നത്. അമ്മായിയമ്മ പോരെടുത്ത കഥയായിരിക്കാം അമ്മ കുട്ടിക്കാലം മുതൽ ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവുക. മാത്രമല്ല, ഈ കുട്ടി കൂട്ടുകാരോട് സംസാരിക്കുമ്പോഴും ഇത് തന്നെയാവും പറഞ്ഞിട്ടുണ്ടാവുക. നീ അവിടെ ചെന്നാല് ഇന്ന പോലെ ചിലപ്പോൾ പെരുമാറുമായിരിക്കും, എന്റെ അനുഭവം ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. മുൻവിധിയോടെയാണ് പലപ്പോഴും പല പെൺകുട്ടികളും ഒരു വീട്ടിലേക്ക് വരിക. ഭർത്താവിന്റെ അവസ്ഥയോ? ഭാര്യയെ കരുതണം, പുതിയ ആളാണ്, സ്വഭാവം എന്താണെന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം സംസാരിച്ചൊക്കെയുള്ള പരിചയമേ ഉണ്ടാവുള്ളൂ. എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അതെന്താണെന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം അയാൾക്കുണ്ട്. ഒപ്പം സ്വന്തം മാതാപിതാക്കളെയും സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരിമാരെയും തൃപ്തിപ്പെടുത്തി വേണം അവിടെ കഴിയാൻ. അതിന് അയാൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പൊ ഭാര്യ എന്താ നോക്കുന്നത്? ഭർത്താവ് കൂടുതൽ താല്പര്യം സഹോദരിമാരോടും അമ്മയോടും കാണിക്കുന്നു എന്നായിരിക്കും ഭാര്യയ്ക്ക് തോന്നുക. അത് കൂടുതൽ താല്പര്യം കാണിച്ചിട്ടല്ല, നേരത്തെ മുതലേ ഭർത്താവ് അങ്ങനെയാണ്, അമ്മയോടും സഹോദരിമാരോടും സഹോദരനോടുമൊക്കെ ഒരു താല്പര്യം കാണിച്ചാണ് വളർന്നു വന്ന സാഹചര്യമാണ്. അതിൽ മാറ്റമൊന്നും കല്യാണം കഴിച്ചുകൊണ്ട് അയാൾക്കുണ്ടാവില്ല. ഇത് മനസ്സിലാക്കാതെ ഒരു പുരുഷന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാത്ത സ്ത്രീയും പുതിയതായിട്ടൊരു വീട്ടിലേക്ക് വന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാത്ത പുരുഷനും വീർപ്പുമുട്ടും. ചിലര് മനസ്സിലാക്കും എന്റെ ഭാര്യ ഇന്ന പ്രശ്നം അനുഭവിക്കുന്നുണ്ടെന്ന്. അമ്മായിയമ്മയുടെ അവസ്ഥയോ? അവര് അവരുടേതായ രീതിയിൽ അവര് പെരുമാറും. പക്ഷെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് ഭാര്യയ്ക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. 9 തരത്തിലുള്ള ഭാഷയുള്ളവരാണ്, ശരീരഭാഷയും മാനസിക ഭാഷയൊക്കെ ഉള്ളവരാണ് ഈ ലോകത്തുള്ളതെന്ന് പറയപ്പെടുന്നു എനിയാഗ്രാമില്. പക്ഷെ ഇതിൽ ഒരാളുടെ ഭാഷ വേറൊരാൾ പഠിച്ചില്ലെങ്കിൽ അലോരസം ഉണ്ടാവും. എല്ലാവർക്കും എല്ലാവരുടെയും ഭാഷ പഠിക്കാൻ പറ്റുമോ? അവനോൻ അവനോന്റെ ഭാഷ ശരിക്കും തിരിച്ചറിയാത്തതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അവനവനെ തിരിച്ചറിഞ്ഞ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് സ്വയം തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരെ അതേപടി അംഗീകരിക്കാൻ പറ്റും, സാഹചര്യങ്ങളെയും അതേപടി അംഗീകരിക്കാൻ പറ്റും. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പുതിയൊരു സാഹചര്യത്തിലാണെന്നും ഇവിടെ എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഇന്നതിന്നതുണ്ട്, എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്നത് ഇന്നതുണ്ട്, അത് തിരിച്ചറിഞ്ഞിട്ട് ഭാര്യ പെരുമാറുമ്പോൾ ഭാര്യയുടെ ലെവല് കറക്റ്റായി പോകും. എന്റെ ഭാര്യയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്കിഷ്ടപ്പെടാത്ത സ്വഭാവമുള്ളത് എന്ന് ഭർത്താവ് മനസ്സിലാക്കിയാൽ, ഇന്ന ഇന്ന ഗുണങ്ങൾ അവൾക്കുണ്ട് എന്ന് ഭർത്താവ് മനസ്സിലാക്കിയാൽ അവിടുത്തെ പ്രശ്നം തീർന്നു. ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് സ്വഭാവങ്ങൾ മറ്റൊരാളിൽ കാണും. പക്ഷേ എല്ലാം അതേപടി അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീക്കും പുരുഷനുമേ രണ്ടുപേരുടെ കുറ്റവും കുറവും അതേപടി ഗുണങ്ങളും അതേപടി അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീക്കും പുരുഷനും മാത്രമേ നല്ലൊരു ദാമ്പത്യ ബന്ധം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തതൊക്കെ അഡ്ജസ്റ്റ്മെന്റാണ്. നമ്മൾ ചിലപ്പോ പെൺകുട്ടികൾ കല്യാണം കഴിച്ചു പോകുമ്പോൾ പറയാറുണ്ട്, അവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യണേ, അച്ഛനും അമ്മയ്ക്കും പേരുദോഷം ഉണ്ടാക്കരുതേ എന്ന് പറയാറുണ്ട്. ആരുടെയാ ജീവിതം? ഓരോ വ്യക്തിയുടെയും തന്നെയാ. അവിടെ ഏറ്റവും മനോഹരമായി അവനവനെയും വേദനിപ്പിക്കാതെ കുടുംബത്തെയും വേദനിപ്പിക്കാതെ ജീവിക്കാൻ അതേപടി അംഗീകരിക്കുക. അൺകണ്ടീഷണൽ Acceptance, അതാണ് ഓരോരുത്തരും പരിശീലിക്കേണ്ടത്. ഓരോ വ്യക്തികളെയും സാഹചര്യങ്ങളെയും അതേപടി അംഗീകരിക്കുക. ഇവരിങ്ങനാണ്, അങ്ങനെയായ ഒരു വ്യക്തിയോട് എനിക്കിങ്ങനെയാണ് പെരുമാറാൻ പറ്റുന്നത്, അത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജീവിതം ഈസിയായി. എൻ്റെ ക്ലാസ്സുകളിൽ life is easy, life is beautiful എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അത് familyliteracy പ്രോഗ്രാമിന്റെ ഭാഗമാണ്. ജീവിതം അതൊരു കലയാണ്, അതിമനോഹരമായ ഒരു കലയാണ്. നമ്മൾ ഓരോരുത്തരും കലാകാരന്മാരും കലാകാരികളുമാവണം നമ്മുടെ ജീവിതത്തിൽ. കൂടുതൽ അറിയാൻ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ ജോയിൻ ചെയ്യുക. എൻ്റെ ക്ലാസ്സുകളിൽ ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും പറഞ്ഞു തരിക. ജീവിതത്തിൽ എങ്ങനെ സന്തോഷത്തോടെ മുന്നേറാം.
വീഡിയോ ഇഷ്ടമായോ? നിങ്ങൾക്കിതിൽ നിന്ന് ഗ്രഹിച്ച ഒരു പാഠം ഒന്ന് കമന്റ് ചെയ്യൂ. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.